Hi, good morning guys. അപ്പോൾ ഇന്നൊരു കുറച്ച് ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീര എനിക്കും പൊതുവേ ചീര നോർമലി വെച്ചാൽ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ ചീര നല്ലതാണ് ഹെൽത്തിന്. അപ്പോൾ ഒരു ചെറിയൊരു ചീര ഉപ്പേരി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതാണ് നല്ല നാടൻ പച്ച ചീരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യം എന്തെങ്കിലുമൊക്കെ അതുണ്ടോ, ചെറിയ പ്രാണി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നല്ല വൃത്തിയായിട്ട് നോക്കണം. എന്നിട്ട് വേണം നമുക്ക് കഴുകി വൃത്തിയായി കട്ട് ചെയ്തിട്ട് വേണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരപ്പേരി വെക്കാൻ. ഇതൊക്കെ നല്ലോണം നോക്കി അതിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വേണ്ടാത്തതൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി കുറച്ച്, ഇതെല്ലാം കൂടി ഒന്ന് ചതയ്ക്കണം. എന്നിട്ട് ചതച്ചിട്ട് ഒന്ന് ഒരു ഉപ്പേരി പരുവത്തിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ചീര, അതേപോലെ തന്നെ ചെറിയ ഉള്ളിക്ക് പകരം ഇവിടെ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ സവാള ഒരു പകുതി, അതേപോലെ വെളുത്തുള്ളി, ചുമന്ന പച്ചമുളക് ഇതാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ തീ കിടന്ന് ചൂടാകുമ്പോഴുള്ള ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അത് ഈ ചീര ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ചീര പെട്ടെന്ന് വാടും. നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ.
ഇതിൽ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, പകരം അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അതും ലോ ഫ്ലെയിമിലിട്ട് ആയിട്ടൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരത്തിന് ആവിയിൽ കിടന്ന് വെന്തോട്ടെ. അപ്പോഴേക്കും കുറച്ച് തേങ്ങ ചെരുകിയെടുക്കാം. അതുകൊണ്ട് കുറച്ച് തേങ്ങ മതി. ആ ഒന്ന് വാടിയിട്ടുണ്ട്. അതാ ഇതിലേക്ക് ഇനി ഈ ഇതാ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി കിട്ടാത്തത് ഇല്ലാത്തത് കൊണ്ട് സവാളയാണ്, സവാളയുടെ ഒരു പകുതിയാണ് മുറിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ പച്ചമുളകോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. വെറുതെ ഇങ്ങനെ തേങ്ങ അതിൽ തന്നെ മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് എരിവിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പം അതൊന്നൊരു മീഡിയം ഫ്ലെയിമിലിടുക. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ ഇങ്ങനെ കടിക്കുന്നുണ്ട്. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഓഫ് ചെയ്യാൻ. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് വാടിയാൽ മതി. അതായത് പച്ചമുളക് ഒരു ഇതായി മതി, കംപ്ലീറ്റ് ആയിട്ട് കുക്കാവും. ഇന്നും ഇവിടെ ചീരമയാണ്. അപ്പോൾ ചീരയും പരിപ്പും ഇട്ട കറിയും നല്ല കണ്ണിമാങ്ങ ഉപ്പിലിട്ടതും ചെമ്മീൻ ചമ്മന്തി, നമ്മുടെ ചീരത്തോരൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഭവം. പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് ഇപ്പം ഇന്ന് ചോറ് കഴിക്കാൻ പോണത് കേട്ടോ. അങ്ങനെ ഡൈനിങ് ടേബിളിൽ തന്നെ ഇരുന്ന് കഴിക്കുന്ന ഒരാളൊന്നും അല്ല ഞാൻ. നല്ല നമ്മുടെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കാനാണ് എനിക്കിഷ്ടം.